ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ വീണ്ടും ഒരു പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദാ ഞാൻ എൻ്റെ താത്തയും നാത്തൂനും അനിയനും കൂടെ ദേ പുറത്തൊന്ന് പോവാണ് കേട്ടോ, വേറെ എവിടെയല്ല. എൻ്റെ അനിയൻ്റെ കല്യാണമാണ് വരുന്നത്. അപ്പോൾ അവൻ്റെ വൈഫിന്, അതായത് വുഡ്ബിക്ക് വേണ്ടിയിട്ടുള്ള dress means wedding dress just ഒന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതൊരു വ്ളോഗാക്കിയിട്ട് അങ്ങോട്ട് എടുക്കാമെന്ന് ഞാൻ കരുതി കേട്ടോ. കാരണം മൂത്താളുടെ കല്യാണം കൊറോണയിലായതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രസ്സിൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ ലാസ്റ്റ് കല്യാണമാണ്, രണ്ടനിയന്മാരാണ്, രണ്ടാമത്തെ ആളുടെ കല്യാണമാണ്. അപ്പോൾ അത് ഞങ്ങൾ ഇങ്ങനെ എല്ലാവരും കൂടെ ഒന്ന് എൻജോയ് ചെയ്ത് ഇറങ്ങാമെന്നൊക്കെ കരുതി അങ്ങനെ ഞങ്ങൾ നേരെ പോവുകയാണ്. അങ്ങനെ ഉമ്മ ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. ഉമ്മാനെ നേരെ ഉമ്മാൻ്റെ വീട്ടിലിറക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാനും താത്തയും നാത്തൂനും അനിയനും കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ 2-3 ഷോപ്പുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലായിടത്തും പോകാനുള്ള നേരം നമുക്ക് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ അല്ലൂറ എന്നുള്ള രണ്ട് ബ്രൈഡ് ഷോപ്പിലോട്ടാണ് പോയത്. തിരൂരുണ്ടായിരുന്നു, എടപ്പാളുണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് പോയത് എടപ്പാളിലോട്ടാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ അടുത്തെങ്ങാണ്ട് ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ടുള്ളൂ, പുതിയ ഷോപ്പാണ്. അപ്പോൾ നമ്മൾ ആദ്യം അങ്ങോട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ ലൊക്കേഷനൊക്കെ അവർ അയച്ചു തന്നു. അതിനനുസരിച്ചാണ് ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടായിരുന്നത്. കാരണം വെഡ്ഡിങ് ഡ്രസ്സ് നമ്മൾ ഒരുപാട് എമൗണ്ട് കൊടുത്ത് മേടിച്ചിട്ട് കാര്യമില്ലല്ലോ. അതായത് ഒരു ദിവസം യൂസ് ചെയ്ത് പിന്നെ നമ്മൾ ഉപയോഗിക്കില്ല, അത് അവിടെ വെക്കും. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് റെൻറ്റിന് നോക്കാം എന്നുള്ള തീരുമാനിച്ചിട്ടൊന്നുമില്ല കേട്ടോ. റെൻറ്റിന് ജസ്റ്റ് നോക്കണം, അതുകൊണ്ടാണ് പോയത്. അപ്പോൾ കല്യാണത്തിന് ഇനിയും 2 മാസം ഉണ്ടെങ്കിൽ കൂടി നമുക്കത് നോക്കിയിട്ട് ഫിക്സ് ചെയ്യണം. എന്നിട്ട് ഫിക്സ് ചെയ്തതിന് ശേഷമാണല്ലോ വേണോ വേണ്ടെന്നൊക്കെ പിന്നെ നമുക്ക് ടൈം ഉണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് നേരത്തെ കാലത്ത് നമ്മളങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മക്കളൊന്നും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ല, എല്ലാവരും സ്കൂൾ വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെറിയ പൊടികൾ മാത്രമേ കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളിത് എടപ്പാളൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി ഏകദേശം കുറച്ച് ദൂരം കൂടെ മാത്രമേ ഉള്ളൂ നമ്മുടെ എടപ്പാൾ അല്ലൂർ വെഡ്ഡിങ് സെൻറ്ററിലോട്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പറഞ്ഞ ഷോപ്പിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ അല്ലൂർ എന്നല്ല കേട്ടോ, അല്ലൂറ എന്നാണ്, പ്രീമിയം വെഡ്ഡിങ് സെൻ്ററാണ് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോവുകയാണ്. ഇതിന് സെക്കൻഡ് ഫ്ലോറിലാട്ടോ ഇത് ഈ സ്ഥാപനം ഉണ്ടായിരുന്നത്. അങ്ങനെ ദാ പിന്നെ ഞങ്ങളെല്ലാവരും പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഐസൻ മോനൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ എണീറ്റതാട്ടോ ആൾ. അവന് നമ്മൾ യാത്ര ടൈമിൽ കുറച്ചൊന്നും അങ്ങോട്ട് ആൾ ഉറങ്ങിപ്പോയി. പിന്നെ അതേ നമ്മുടെ അല്ലൂറയിൽ എത്തിയിട്ടുണ്ട്, ബ്രൈഡൽ റെൻറ്റ് ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. എൻ്റെ പൊന്നു പറയാതിരിക്കാൻ വയ്യ കേട്ടോ. എൻ്റെ പൊന്നു അടിപൊളി കളക്ഷൻസാണ് കേട്ടോ അവിടെ ഉള്ളത്. വെറൈറ്റി കളേഴ്സ്, വെറൈറ്റി വെറൈറ്റി പല മോഡലുകൾ, പല വെറൈറ്റി കളേഴ്സ്, അങ്ങനെ എന്താ പറയുക, അടിപൊളിയാണ് കേട്ടോ. പക്ഷെ പല റേറ്റുകളാണ് കേട്ടോ. 10,000, 7,000, 8,000 അങ്ങനെയൊക്കെയുള്ള കാരണം ഏകദേശം ആ ഒരു റേറ്റാണ് വരുന്നത്. പിന്നെ പല വെറൈറ്റി കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഗൗൺ ഉണ്ടായിരുന്നു, ലെഹങ്ക, പിന്നെ വേറെ ഏതൊക്കെയോ മോഡലുണ്ടായിരുന്നു. നമ്മൾ ഇന്നതെടുക്കണം എന്നുള്ള പ്ലാനിങ്ങോട് കൂടിയൊന്നുമല്ല പോയത്. ജസ്റ്റ് ഒന്ന് ഷോപ്പിൽ എല്ലാ ഡ്രസ്സും നോക്കണം, റേറ്റൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വരാം എന്നുള്ള രീതിയിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. സത്യം പറയലോ, ഇവിടെ പോയി കഴിഞ്ഞപ്പോൾ ഇതിൽ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു.
ഡ്രസ്സിൻ്റെ കാര്യത്തിൽ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അതിനിടെ മക്കളുടെ ഇതേ കുരുത്തക്കേടുകളൊക്കെ വേറെ തന്നെ ഉണ്ട്. നമ്മൾ കുറേ ഡ്രസ്സിൻ്റെയൊക്കെ ഫോട്ടോ വെച്ച് നോക്കിയിട്ട് ഡ്രസ്സൊക്കെ വെച്ച് നോക്കിയത് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഉമ്മയും ഇപ്പയും അനിയനൊന്നും ഇല്ലല്ലോ, ഇളയ അനിയനൊന്നുമില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വീട്ടിൽ പോയി അവർക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നമുക്കത് വിളിച്ച് ബുക്ക് ചെയ്യുകയും ചെയ്യാമല്ലോ. അപ്പോൾ അവരോട് അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്, അതായത് നമുക്കും ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ട്രെൻഡ് നോക്കാം, അതായത് നമ്മുടെ പാർട്ടി വെയർ ഡ്രസ്സ് നമുക്കും കല്യാണത്തിന് അന്ന് ഇതാക്കാന്നുള്ള രീതിയിൽ ഞങ്ങൾ ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേറെ സെക്ഷനായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിതേ ആ ഭാഗത്തോട്ട് പോയി, അത് വേറൊരു ഭാഗത്താണ്. അപ്പോൾ അവിടെ പോയി, അവിടെയും ഏകദേശം ഇതേ അത്യാവശ്യം ഒരു 5000, 6000, 3000 ആ റേഞ്ചിലാട്ടോ ഇവിടെയൊക്കെ വരുന്നത്. ഈ ഒരു ഇതിലുണ്ടായിരുന്നത്. അതുപോലെ 2000 ആ ഒരു റേഞ്ചായിരുന്നു. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, ഡ്രസ്സുകളൊക്കെ നല്ല രസമുണ്ട്. ഹെവി വർക്കുകളുണ്ട്, നോർമലായിട്ടുള്ളതുണ്ട്, അങ്ങനെയൊക്കെ. പിന്നെ നല്ല വെയിറ്റ് കേട്ടോ. ഫസ്റ്റ് ഞങ്ങളിതേ ഒരു പിങ്കായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. ഓവർ വർക്കൊന്നുമില്ല, ഹാഫ് കൈ ആയിരുന്നു കേട്ടോ. പക്ഷേ അത് ഹാഫ് കൈ അതിൻ്റെ പേരിൽ നമ്മൾ പിന്നെ ഇത് എടുത്തിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയതായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് ഇട്ട ടൈമിൽ അവൾക്ക് ഇട്ട് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഫൗസിക്ക് ഞങ്ങളത് ആക്കാം എന്നാണ് ആദ്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് കൈ കുറച്ച് കുറവാണ്, പിന്നെ നമ്മുടെ സ്കേർട്ടിലൊന്നും അത്ര വലിയ വർക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ വിചാരിച്ച് ഏതായാലും ഒന്നും കൂടെ ഒരു വലിയ എന്താ പറയുക, നല്ല അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആക്കി എടുക്കാമെന്ന് അവർക്കൊരാഗ്രഹം. പിന്നെ അത് നമുക്കും അതുപോലെ ഉപയോഗിക്കാമെന്ന് നമുക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതത്ര വർക്കില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒന്നും കൂടെ ആലോചിച്ചിട്ട് പറയാം. ഇനി ഇവരെ ബ്രാഞ്ചിന് തിരൂരുണ്ട്, അവിടെ ഒന്ന് ജസ്റ്റ് പോയി നോക്കട്ടെ, എന്നിട്ട് വിവരം പറയാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നമ്പർ കൊടുത്ത് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ മുകളിൽ തന്നെ കേട്ടോ ഇവരെ, അതായത് നമ്മൾ ജ്വല്ലറീസൊക്കെ ഉണ്ട്, ആ സെക്ഷൻസൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല, നമ്മൾ വെറും ഡ്രസ്സ് മാത്രം നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ ഞങ്ങൾ ഇതിട്ട് വരുന്ന ടൈമിലായിട്ട് ഇതുപോലെ ഒരു എന്താ പറയുക, ബ്രൈഡ് ഇതേപോലെ ഒരു ഒരുങ്ങിയിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഡ്രസ്സായിരുന്നു കേട്ടോ അത്. അപ്പോൾ ജസ്റ്റ് ഞങ്ങളത് നോക്കിയാണ്ട് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളവിടുന്ന് ഇറങ്ങി. പിന്നെ നമ്മളിനി നേരെ നമ്മൾ പോകുന്നത് തിരൂരിലോട്ടാണ്. നമുക്ക് ഒരു ഷോപ്പിൽ മാത്രം നോക്കിയിട്ട് ഡ്രസ്സ് ഫിക്സ് ചെയ്ത് ക്യാഷും എമൗണ്ടും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് വരണ്ടല്ലോ. നമ്മളടുത്ത് വേറെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അതും കൂടെ ഒന്ന് നോക്കിയിട്ട് ഫിക്സ് ചെയ്യാൻ നമ്മൾ ഫിക്സ് ചെയ്യാം എന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നമ്മളിതേ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയി കാറിലോട്ട് കയറി കേട്ടോ. പിന്നെന്താണ്, ഈ വീഡിയോ എത്രത്തോളം ക്ലിയർ ഉണ്ട് എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഇതിൻ്റെ ഡിസ്പ്ലേക്ക് ഒരു കളർ മങ്ങിച്ചൊക്കെ ഉണ്ടായത് കൊണ്ട് എനിക്കിതെല്ലാം ഒരു പിങ്കായിട്ടാണ് തോന്നുന്നത്. അത് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് പോകുന്നത്. അങ്ങനെ ഇതാ പിന്നെ അതൊക്കെ പോട്ടെ. അങ്ങനെ ഇതേ നമ്മുടെ കാറിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്ന എവിടേക്കാണ്, തിരൂരിലോട്ടാണ്. തിരൂർ അല്ലൂറയിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇവരെ ബ്രാഞ്ച് തന്നെയാണ് അല്ലൂറ തിരൂരുള്ളതും. പിന്നെ പെരിന്തൽമണ്ണയുണ്ട് കേട്ടോ ഇവരെ ബ്രാഞ്ച്. അങ്ങനെ ഇതേ നമ്മൾ പുതിയങ്ങാടിയൊക്കെ എത്തിയ ടൈമിൽ നമ്മളിത് എന്താ പറയുക, നമ്മുടെ നെയ്വട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു മക്കൾക്കൊക്കെ. പിന്നെ ഒരു എന്താ പറയുക, ഒരു മിഠായി മഞ്ച് പോലത്തെ എന്തോ ഒരു ഐറ്റം, അങ്ങനത്തെ ഒരു മിഠായി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് നെയ്വടൊക്കെ കഴിച്ചു, മക്കൾ മിഠായിയൊക്കെ തിന്നു. പിന്നെ നമ്മുടെ അങ്ങനെ ആക്കിയതിൽ നമ്മൾ എങ്ങോട്ട് പോയി, നമ്മുടെ തിരൂരിലുള്ള അല്ലോറയിലോട്ട് പോയിട്ടോ. അപ്പോൾ ഇത് വരുന്നത് അല്ലോറ വരുന്നത് നമ്മുടെ ഫാമിലി വെഡ്ഡിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഈ അല്ലോറ വെഡ്ഡിങ് സെൻറ്റർ വരുന്നത്, റെൻ്റൽ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇത് അങ്ങോട്ട് പോയി. പിന്നെ അവിടെയും കൂടെ ജസ്റ്റ് നോക്കിയിട്ട് വരാമെന്നാണ് നമ്മൾ കരുതിയത്. അങ്ങനെ ദാ നമ്മളവിടെ കയറി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഇനി നമുക്ക് നേരെ എന്ത് ചെയ്യാം, നമ്മൾ അല്ലോറയുടെ ഉള്ളിലോട്ട് അങ്ങോട്ട് കയറിയാലോ. ഇവിടെയും അടിപൊളിയായിട്ട് ഡ്രസ്സ്, നമ്മളവിടെ കണ്ട സെയിം ഡ്രസ്സ് നമ്മൾ ഇവിടെയും കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു അത് പുതിയതായിട്ട് ഓപ്പൺ ചെയ്തുകൊണ്ട് അവിടുത്തെ ഡ്രസ്സ് ഒന്നും കൂടെ ഭയങ്കര ഗ്ലോ ആയിട്ട് അത് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പിന്നെ കൂടുതൽ യൂസ് ചെയ്തതായിരിക്കും ഒരുപാട്, ഇത് കുറച്ചായിരിക്കും തോന്നുന്നു ഈ ഷോപ്പ് ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട്. പക്ഷേ എടപ്പാളുള്ളത് പുതിയതാണെന്ന് തോന്നുന്നു, കാരണം അവിടുത്തെ ഡ്രസ്സൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടത്തേനേക്കാൾ നല്ല ഭംഗിയുള്ളതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ദാ അത് കഴിഞ്ഞ് നമ്മൾ അവിടുത്തെ ഡ്രസ്സൊക്കെ നട്ട് നോക്കി കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും ഉള്ളത് പറ്റിയതുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് എല്ലാം അങ്ങോട്ട് അതിൻ്റെ അടുത്ത സെക്ഷനിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മുകളിൽ വേറൊരു ഷോപ്പല്ല, വേറെ റൂമിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അവിടെയും ഇതുപോലെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് പിങ്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കെന്തോ ഇട്ടപ്പോൾ ഒന്നും എനിക്കൊരു ഭംഗി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതായത് സംഭവം നല്ല അടിപൊളിയാണ്, പക്ഷേ എനിക്കിട്ടപ്പം എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാനും താത്തയെ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫൗസിക്ക് നമ്മൾ താഴത്ത് തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അഡ്വാൻസ് പേയ്മെൻ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു പിങ്കിലുള്ളത്. പക്ഷേ എനിക്കെന്തോ അവിടുന്ന് എനിക്ക് ഇട്ടപ്പോൾ സ്യൂട്ടായിട്ട് തോന്നിയില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ അവിടുന്ന് നോക്കിയില്ല. അപ്പം ഇനി വേറെ എന്തെങ്കിലും ചെയ്യാം എന്ന് കരുതി. പിന്നെ ഒന്നും കൂടെ ഒക്കെ നോക്കിയതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അങ്ങനെ ദേ താഴോട്ട് വന്നു. നമ്മൾ ഡ്രസ്സിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ, അതായത് അഡ്വാൻസ് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിൻ്റെ ഇടയിൽ ഫൗസിനെ ദേ റൂമിലോട്ട് കൊണ്ടുപോയി അവർ എന്തൊക്കെ അവളുടെ ഡ്രസ്സിൻ്റെ കോസ്റ്റ്യൂംസിൻ്റെ ഒക്കെ അളവും കാര്യങ്ങളൊക്കെ എടുത്തു എന്ന് തോന്നണു, അതിനാണ് അവിടെ കൊണ്ടുപോയിരുന്നുണ്ടായിരുന്നത്. ആ നേരം കൊണ്ട് നമ്മൾ അയറമോള് നല്ല കളിയായിരുന്നു കേട്ടോ. അതിനിടെ പെട്ടെന്ന് ആൾ ഗ്ലാസ്സിൽ പോയി തലക്കടിച്ചൊന്ന് കരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ നമ്മൾ അവിടെ പോയി ക്യാഷൊക്കെ പേയ്മെൻറ്റ് ചെയ്തു, ബുക്ക് ചെയ്ത് കാരണം നമ്മൾ പോന്നു. നേരെ ദേ തിരിച്ച് വരികയാണ്. പിന്നെന്താണ്, അപ്പം നമ്മൾ വീഡിയോ ദേ അത് കഴിഞ്ഞു. ഇനി നേരെ നമ്മൾ പോവുകയാണ്. ഇനി പോണത് നേരെ ആലത്തിയൂരിലോട്ടാണ് കേട്ടോ. കാരണം നമുക്ക് ഇത്താത്താനെ വീട്ടിലാക്കാനുണ്ട്. ഓള് 2 ദിവസമായത് വീട്ടിൽ വന്നിട്ട്, അപ്പോൾ ഇതേ സ്കൂളൊക്കെ തുറന്നല്ലോ, അപ്പോൾ തിരിച്ച് അവൾ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങളിതേ നേരെ ആലത്തിയൂർ എത്തിയിട്ടുണ്ട്, അവളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടെ വീട്ടിലാക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് വരണം അല്ലേ. അപ്പോൾ എന്താണ്, അപ്പോൾ ദേ നമ്മൾ നേരെ ആലത്തിയൂർ എത്തിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് ഇനിയും അതുപോലെ പോയി നോക്കാനുണ്ട് കേട്ടോ. നമ്മൾ 2 ഷോപ്പ് പോയി നോക്കി, ഒന്ന് ബുക്ക് ചെയ്ത് വന്നിട്ടുണ്ട് ഫൗസിക്കുള്ളത്. ഇനി നമുക്കത് പോയി നോക്കാനുണ്ട്. പെണ്ണിനുള്ളത് നമുക്ക് ഒന്നും കൂടെ ഒന്ന് റേറ്റ് നോക്കിയിട്ട് ചെയ്യണം. അപ്പോൾ വേറെ സ്ഥലത്ത് കൂടെ നമ്മൾ നാളെ ഒന്ന് പോയി നോക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ. പിന്നെ ദേ ഞങ്ങളിവിടെ താത്താനെ അവളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാക്കി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിതേ ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള വീട്ടിലോട്ട് പോവുകയാണ്. ഞാൻ എൻ്റെ വീട്ടിലോട്ടും എൻ്റെ അനിയൻ അവൻ്റെ വീട്ടിലോട്ടും പോവുകയാണ്. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം ഓക്കെ, ടാറ്റാ.